നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ ശരീരത്തും ഒക്കെ പലപ്പോഴും കുരുക്കൾ വരാറുണ്ട്. അപ്പോൾ ഈ മുഖത്ത് ചിലർക്കാണെങ്കിൽ വലിയ വലിയ കുരുക്കൾ വരും, ചിലർക്ക് ചെറിയ കുരുക്കൾ വരും. ഇനി ഇതൊന്നുമല്ലാതെ വളരെ ചെറിയ കുരുക്കൾ വരുന്നതിനെ പറ്റി ഒരുപാട് പേര് പറയാറുണ്ട്. അതായത് നമ്മളിങ്ങനെ കൈവച്ച് മുഖത്തൂടെ ഓടിച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ തരികൾ പോലെ, മണൽ വാരിയിട്ട തരികൾ പോലെ നമുക്കിങ്ങനെ കുരു നിൽക്കുന്നത് കാണാൻ പറ്റും. ചിലർക്കത് കൂടുതലായിട്ട് നെറ്റിയുടെ ഭാഗത്തായിട്ടായിരിക്കും കാണുന്നത്, ചിലർക്ക് മൂക്കിൻ്റെ സൈഡിലായിരിക്കും കാണുക. ഇത് ഒരുപാട് ചിലരിലാണെങ്കിൽ ഒരുപാട് ദിവസം ഇതിങ്ങനെ നിൽക്കും, അതായത് ഒരു ഒന്നൊന്നര ആഴ്ചയൊക്കെ നിൽക്കും. പക്ഷെ ചിലരിലാണെങ്കിൽ ഇപ്പോൾ രാവിലെ വന്നിട്ട് അതൊരു നാളെയൊക്കെ ആകുമ്പോൾ ഒരു ദിവസം വന്ന് അടുത്ത ദിവസം തന്നെ പോകുന്ന ഒരു രീതിയിലുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ കാരണം, നമുക്ക് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുരുവിനെ ഒഴിവാക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ ഈ കുരു എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ ഒരു കാരണം അറിഞ്ഞാൽ മാത്രമേ നമുക്കിതിനെ എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ പറ്റൂ. കാരണം പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കുരുക്കൾ വരുന്നത്. ഇനി ഞാൻ ആദ്യം നെറ്റിയിൽ വരുന്ന കുരുക്കളെ കുറിച്ച് പറയാം. ഈ നെറ്റിയിൽ വരുന്ന ചെറിയ ചെറിയ കുരുക്കൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ അകത്ത് ചെറിയ പസ്ഫിൽഡായിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ അത് നമുക്ക് പൊട്ടിക്കാൻ പറ്റത്തില്ല. ചിലർ പൊട്ടിക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ അത് മുറിവിലേക്കൊക്കെ പോകാറുണ്ട്, അല്ലെങ്കിൽ ചെറിയ പാടുകളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അത് ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസങ്ങൾ നിൽക്കുന്ന ടൈപ്പ് ഓഫ് ഒരു കുരുവായിരിക്കും. നെറ്റിയിൽ സാധാരണ വരുന്ന ഒരു ടീനേജ് ആ ഒരു ഇതിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് കുട്ടികളിൽ കാണാറുണ്ട്. ഫസ്റ്റ് ഒരു കുരു അപ്പിയർ ചെയ്യുന്നത് മിക്കവാറും ഈ ഒരു നെറ്റിയുടെ ഭാഗത്തായിരിക്കും. അതൊരു ഹോർമോണിൻ്റെ ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരുന്ന ഒരു കാര്യമാണ്. അപ്പം ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫേസ് എപ്പോഴും ക്ലീൻ ആക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പം ടീനേജിൽ വരുന്നത് ഹോർമോണൽ ഇംബാലൻസും കാര്യങ്ങളും, ഇംബാലൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഹോർമോണൽ ചേഞ്ചസും ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചേഞ്ചസ് കൊണ്ട് വരുമ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ കുറച്ചൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച്. അതായത് നമ്മൾ പ്രോപ്പറായിട്ട് ഫേസ് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ സിബം എന്ന് പറഞ്ഞതിൻ്റെ സെക്രീഷൻ ആ ഒരു ലെവല് ഓൾട്ടർ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ കൂടുതലായിട്ടൊരു സെക്രീഷൻ വരും, അപ്പോൾ എണ്ണമയം കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ സ്കൂളിലോ കോളേജസിലൊക്കെ പോയിട്ട് നല്ലോണം വേർക്കുകയാണ്, വെയിൽ കൊള്ളുന്നു, വേർക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതിനകത്ത് സ്വെറ്റും കൂടെ ട്രാപ്പാവും. അതായത് ഓയിൽ വരുന്നു, അതിൻ്റെ കൂടെ കുറച്ച് സ്വെറ്റാവും, അതുപോലെ തന്നെ അത് ക്ലോഗ് ചെയ്യും. അതൊന്ന് അടഞ്ഞു പോയി കഴിഞ്ഞാൽ അത് അതിനകത്ത് തന്നെ ട്രാപ്പായി കുറച്ച് ബാക്ടീരിയൽ അറ്റാക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പസ്ഫിൽഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ ക്ലെൻസിങ് മെത്തേഡ് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. അതിന് വളരെ സേഫായിട്ടുള്ളത് നമ്മുടെ പയറുപൊടിയോ കടലമാവോ അത്തരത്തിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇനി ചിലർ ചെയ്യാറുണ്ട്, ഇതിനെ സ്ക്രബ് ചെയ്ത് കളയാൻ നോക്കാറുണ്ട്. ഒരു പരിധി വരെ ചെറിയ കുരുക്കളാണെങ്കിൽ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ പോകും. പക്ഷേ ചിലരിലാണെങ്കിൽ ഇത്ര ആബ്രേഷൻസ് ഉണ്ടാക്കും, എന്ന് വെച്ചാൽ കരകരാന്നുള്ള ഒരു അപ്പിയറൻസ് ഉണ്ടാക്കും. ചിലർ അതൊരു പൊറ്റ പോലെ ഫോം ചെയ്യും, പിന്നീട് അത് കറുത്തിട്ട് ആ ഭാഗത്തൊരു പിഗ്മെൻറ്റഡ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ ചെയ്യേണ്ടത് അതിനെ എങ്ങനെയെങ്കിലും കുറച്ചും കൂടെ നമ്മൾക്കതിനെ എക്സ്പാൻഡ് ചെയ്ത് അതിനെ ഒന്ന് പൊട്ടുന്ന രീതിയിൽ മാറ്റാൻ പറ്റുമോ നോക്കാം നാച്ചുറലി. അങ്ങനെ ചെയ്യുന്നത് നമുക്ക് സ്റ്റീം ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ സ്റ്റീമിങ് നമ്മൾ ഒരുപാട് കൊടുക്കാനും പാടില്ല. എല്ലാ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് സ്റ്റീം ചെയ്യുന്നത് നല്ലതാണോ? കാരണം സ്റ്റീമിങ്ങിനെ പറ്റി രണ്ട് അഭിപ്രായം ഉണ്ടെന്ന് പറയാറുണ്ട്. എപ്പോഴും സ്റ്റീം ചെയ്യുന്നത് കൊണ്ടല്ല പ്രശ്നം വരുന്നത്, നമ്മുടെ സ്കിന്നിന് ഒരുപാട് ചൂടും ഒരുപാട് തണുപ്പും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ രണ്ടായാലും സ്കിന്നിന് പ്രശ്നം വരും. അപ്പം നമ്മൾ ഈ എല്ലാ ദിവസവും സ്റ്റീം ചെയ്യുകയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്കിൻ നന്നാവുന്നതിന് പകരം ചീത്തയാവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ സ്റ്റീം ചെറിയ രീതിയിൽ എടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ അതിനകത്ത് നാച്ചുറലി നമുക്ക് സ്റ്റീം ചെയ്യാൻ നല്ലത് നമുക്ക് തുളസി നല്ല ഒരു കാര്യമാണ് മുഖക്കുരുവിന്. അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇലയിടാം, അതിലൊരു കഷ്ണം മഞ്ഞളിടാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പേരയുടെ തളിരില, അപ്പോൾ ഇത്രയും കാര്യങ്ങളിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് സ്റ്റീം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിന് നല്ലതാണ്. അതൊരു ഒരുപാട് സമയവും നമുക്ക് വേണ്ട, ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സിനകത്ത് മതി. നല്ല ചൂടിലും വേണ്ട, വളരെ ചെറിയൊരു ഡിസ്റ്റ കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമുക്ക് സ്റ്റീം ചെയ്യാം. അങ്ങനെ സ്റ്റീം ചെയ്യുകയാണെങ്കിൽ ചെറിയ ചെറിയ കുരുക്കളുണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് അത് ബേസ്റ്റ് ചെയ്യും, അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ബാക്ടീരിയൽ എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ആൻറ്റി ബാക്ടീരിയലാണ്, നിങ്ങൾക്കറിയാം മഞ്ഞൾ, വേപ്പില എന്നൊക്കെ പറയുന്ന ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് കാരണം തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് പിന്നെയും കുരു വരുന്നത് ഒരു പരിധി വരെ നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുശേഷം ഒരു കൊമിഡോൺ എക്സ്ട്രാക്ടറോ അങ്ങനത്തുള്ള കാര്യങ്ങൾ ഒരു എക്സ്പെർട്ടൈസ് വേണം ഇതിനകത്ത്, അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കുഴപ്പമുണ്ടാക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് സ്ക്വീസ് ചെയ്താൽ, പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നഖമൊട്ടും പെടാനായിട്ട് പാടില്ല. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇനി നേരത്തെ സ്ക്രബ് ചെയ്യുന്ന കാര്യം പറഞ്ഞു, ഇതിനെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ ഹാർഷായിട്ടുള്ള സ്ക്രബ്സ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. വളരെ മൈൽഡായിട്ടുള്ള സ്ക്രബ്, നമ്മുടെ പയറുപൊടി തന്നെ വളരെ നല്ലൊരു ജെൻറ്റിൽ സ്ക്രബാണ്, അത് നമുക്ക് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്തിട്ടൊരു വൺസ് ആഴ്ചയിൽ ഒരു ദിവസം എങ്ങാനും അത്തരത്തിലൊരു സ്ക്രബ് ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ക്രീമി ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിക്കാതിരിക്കുക. ഇനി നമ്മൾ സൺസ്ക്രീൻ, ഇപ്പോൾ ചിലർക്കാണെങ്കിൽ ഇപ്പോൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുരുക്കൾ വരുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോഴാണ് നമ്മൾ സൺസ്ക്രീനിൻ്റെ ഉപയോഗത്തിൽ നമ്മൾ ഏത് രീതിയിലുള്ള സൺസ്ക്രീനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളത് പ്രധാനമായിട്ട് വരുന്നത്. കാരണം നമ്മളൊരു ക്രീം ബേസ്ഡ് ആണ്, കുറച്ചൊരു കട്ടി കൂടുതൽ ഫീൽ ചെയ്യുന്നതാണെങ്കിൽ നന്നായി സ്വെറ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതുപോലെ തന്നെ സ്വെറ്റ് ട്രാപ്പ് ചെയ്യും. അതായത് സ്കിന്നിന്ന് വെളി വരും, പക്ഷേ അത് പുറത്തേക്ക് വേപ്പറൈസ് ചെയ്ത് പോകത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അത് ട്രാപ്പ് ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ട് ഈ രണ്ട് ഇതിനിടയ്ക്കും നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ വളരെ ചെറിയ തരി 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 തരിയായിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ സ്കിന്നിനെ റെസ്പയർ ചെയ്യാൻ അനുവദിക്കുക. അപ്പം ഒരുപാട് കട്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അതായത് ഇപ്പം ക്രീംസ് ആയാലും ഒരുപാട് ഓയിലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്കിന്നിൽ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഫേസ് പാക്സ് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ചില ടൈപ്പ് ഓഫ് ഫേസ് പാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഫേസ് പാക്സ് ഉണ്ട്. ഇപ്പം തൈരൊക്കെ ചേർത്തിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ പാലൊക്കെ കുറച്ച് ഫാറ്റി ആയിട്ടുള്ള മിൽക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ഫേസ് പാക്സ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള കുരുക്കൾ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതും ഈ വളരെ ടൈനി ആയിട്ടുള്ള ചെറിയ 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 കുരുക്കളാണ്. അപ്പോൾ അതും എഗെയിൻ ഈ എണ്ണയുടെ അംശം കൂടുതൽ വന്നു കഴിഞ്ഞാലും നമ്മുടെ പോഴ്സൊക്കെ ക്ലോഗ് ചെയ്യും. അങ്ങനെയും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാം. ഇനി മറ്റൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഫോളിക്കുലൈറ്റിസ് ആണ്. അതായത് നമ്മുടെ ഹെയർ ഫോളിക്കിൾ തന്നെ ഇറിറ്റേറ്റഡ് ആയി അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് ഓരോ ഫോളിക്കിളും ഇൻഫ്ലെയിംഡ് ആയി എഴുന്നു നിൽക്കുന്ന ഒരു കുരു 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 പോലത്തെ ഒരു അവസ്ഥയുണ്ട്. അതാണ് ഫോളിക്കുലൈറ്റിസ്. അതൊരു മെഡിക്കൽ കണ്ടീഷനാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് വരാം. അത് നമുക്കൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ അതിന് കൂടുതൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ചില ഫാറ്റി ഫുഡ് കഴിക്കുമ്പം എസ്പെഷ്യലി മട്ടൺ, ബീഫ്, പോർക്ക്, അതുപോലെ തന്നെ കാഷ്യൂ, ഗ്രൗണ്ട് നട്ട് ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ നിരന്തരം കഴിക്കുമ്പോൾ, ഇതിപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമല്ല, കാഷ്യൂ ഒക്കെ കൂടുതലായിട്ട് കഴിക്കുക, നമ്മൾ അടുപ്പിച്ച് കുറച്ച് ദിവസം കഴിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പഴുത്ത കുരുക്കളോ അല്ലെങ്കിൽ തരിത്തരിയായിട്ടുള്ള കുരുക്കളോ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട, ഒരു ക്ലച്ച് അല്ലെങ്കിൽ ഒരു മൂന്നാലെണ്ണം ഒരു ദിവസം മതി. അപ്പോൾ അത്തരത്തിൽ കുരു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ബോഡിക്ക് അത്രയ്ക്കും അങ്ങോട്ട് സ്യൂട്ട് ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ കുരു വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഭക്ഷണം നമ്മൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പഴുത്ത് വരുന്ന ചെറിയ ചെറിയ കുരുക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിനൊരു ക്ലെൻസിങ് ആവശ്യമാണ് എന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. അതിനകത്ത് നെല്ലിക്ക എല്ലാ ദിവസവും ഒരെണ്ണം കഴിക്കാം, നമുക്ക് നാരങ്ങ കഴിക്കാം, പേരയ്ക്ക കഴിക്കാം, ഇത്തരത്തിലെ ജാമ്പയ്ക്ക അല്ലെങ്കിൽ അവലോലിക്ക, ഇങ്ങനെ പുളി, ഇലിമ്പി പുളി പോലെ നമ്മുടെ വീടുകളിൽ സർവ്വസാധാരണമായി കിട്ടുന്ന ഫ്രൂട്ട്സും അല്ലെ അതുപോലെ തന്നെ വെജിറ്റബിൾസും നമ്മുടെ ഡയറ്റിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അമിതമായിട്ട് ഓയിലി ആയിട്ടുള്ള ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് നോക്കുക. കഴിക്കുന്നത് മാത്രമല്ല, നമ്മളിപ്പോൾ മുഖത്തിടുന്ന സമയത്ത് ഒരുപാട് ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് പാക്സും അതുപോലെ ഒരുപാട് കട്ടിയുള്ള കാര്യങ്ങളും ഫാറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുഖത്തിപ്പോൾ പാല് പോലൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ അതൊക്കെ നമ്മൾ ഒന്ന് കുറയ്ക്കുക. പിന്നെ പ്രോപ്പറായിട്ടൊരു ക്ലെൻസിങ് നമുക്ക് അത്യാവശ്യമാണ്. എപ്പോഴും നമ്മുടെ ഫേസ് നമ്മൾ ക്ലീൻ ആക്കി വെക്കാനായിട്ട് നോക്കുക. അതുപോലെ വിയർക്കുന്ന ആൾക്കാരാണെങ്കിൽ വിയർത്തിട്ട് അതേ വിയർപ്പോട് കൂടി തന്നെ നമ്മൾ ഇരിക്കാതെ വേർപ്പ് ജസ്റ്റ് വേർക്കുന്നത് എപ്പോഴാണോ ഒരു നനഞ്ഞ ഒരു തുണി കൊണ്ട് നമ്മൾ അതിനെ ഒന്ന് ജസ്റ്റ് ഒപ്പിയെടുക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ഫേസ് ജസ്റ്റ് ഒരു നോർമൽ വാട്ടർ വെള്ളം കൊണ്ട് തന്നെ നമ്മളതൊന്ന് കഴുകി വിടാനായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലെൻസിങ് മെത്തേഡ്സ് നമ്മൾ ഉപയോഗിക്കുന്നതിനോടൊപ്പം ഇപ്പോൾ വെയിൽ കൊണ്ടിട്ട് ചില ആൾക്കാർക്ക് ഇതുപോലത്തെ കുരുക്കൾ വരാറുണ്ട്. ഇനി ചില ഫുഡിൻ്റെ അലർജിയുടെ ഭാഗമായിട്ട് വരാറുണ്ട്. ഇപ്പം ചിലരിൽ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ മുട്ടയുടെ മഞ്ഞ കഴിക്കുമ്പം ഇങ്ങനത്തുള്ള കുരുക്കൾ വരും. ചിലർക്ക് പൈനാപ്പിൾ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഗ്രേപ്സ് കഴിക്കുമ്പോഴോ ഒക്കെ ഈ വായിൽ ഈ വായ്ക്ക് ചുറ്റും ഇത്തരത്തിലുള്ള കുരുക്കൾ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ചിട്ട് എന്താണോ നമ്മുടെ അലർജി അത് നമ്മൾ ശ്രദ്ധിക്കാം. ഇനി ചില പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോഴും ഇതേ അവസ്ഥ തന്നെ ഈ ഒരു ചെറിയ ചെറിയ കുരുക്കൾ വരാറുണ്ട്. അത് ചിലപ്പോൾ സൺസ്ക്രീൻ ആവാം, ഏതെങ്കിലും മോയ്സ്ചറൈസർ ആവാം, ഫെനസ് ക്രീം ആവാം. ഇങ്ങനെ ഏത് തരം പ്രോഡക്ട്സും നമുക്ക് അലർജിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഉണ്ടാക്കാം. ഇത് ഏതാണെന്ന് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മുഖത്ത് വരുന്ന ചെറിയ ചെറിയ കുരുക്കളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സൈഡിൽ നോർമലി നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടാണ് എടുക്കുന്നത്. കാരണം ഇത്രയൊക്കെ ചെയ്തിട്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നെങ്കിൽ നമുക്ക് ഇൻറ്റേർണലി ഒരു മെഡിക്കേഷൻ ആവശ്യമുണ്ട്, അതല്ലെങ്കിൽ എക്സ്റ്റേണലി പ്രൊസീജിയേഴ്സ് നമുക്ക് ക്ലിനിക്കൽ പ്രൊസീജിയർ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇതിനകത്ത് എന്താണ് മാറ്റം എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുക. Thank you so much and keep watching.